മലയാള മാസങ്ങൾ പുകളേറിയിടും മലയാളത്തിനു 12 പൊന്മക്കൾ. പുകളേറിയിടും മലയാളത്തിനു 12 പൊന്മക്കൾ. ഓരോരുത്തരും ഓരോ കാലത്തിത്തറവാട്ടിൽ കേറി വരും. ഓരോരുത്തരും ഓരോ കാലത്തിത്തറവാട്ടിൽ കേറി വരും. ഓണക്കോടിയുമായി തെത്തും ഒന്നാം കൺമണി പൊൻചിങ്ങം. ഓണക്കോടിയുമായി തെത്തും ഒന്നാം കൺമണി പൊൻചിങ്ങം. കനകക്കതിരിൽ ചാമരമേന്തി കന്നിപ്പെണ്ണാൾ പിന്നെ വരും. ഇടിവാളുകളും മിന്നിച്ചണയും കളിതുള്ളുന്നൊരു തുലാമാസം. ഇടിവാളുകളും മിന്നിച്ചണയും കളിതുള്ളുന്നൊരു തുലാമാസം. വൃക്ഷലതാദികൾ തളിരണിയിക്ക വൃശ്ചികമെത്തും മുറ പോലെ. കുളിരും കൊണ്ട് കുണുങ്ങി വരും നെൽപ്പുളകം പകരും ധനുമാസം. കുളിരും കൊണ്ട് കുണുങ്ങി വരും നെൽപ്പുളകം പകരും ധനുമാസം. മാവും പ്ലാവും പൂവണിയിക്ക മകരം നല്ലൊരു മധുമാസം. കുംഭക്കുലുക്കി മുറുക്കി തുപ്പി കുംഭം മെല്ലെ നടന്നു വരും. കുംഭക്കുലുക്കി മുറുക്കി തുപ്പി കുംഭം മെല്ലെ നടന്നു വരും. വേനൽ ചൂടും വേനൽ കാറ്റും മീനം നൽകും സമ്മാനം. കൊന്നകൾ തോറും പൂത്തിരി കത്തി ചഴകോടണയും പൂമേടം. ഇടവം വന്നു കഴിഞ്ഞാൽ അയ്യോ ഇടവഴി തോറും മലവെള്ളം. ഇടവഴി തോറും മഴവെള്ളം. മലവെള്ളത്തിൽ മതിച്ചു നീന്തി കുളിച്ചു വരുമേ കരിമിഥുനം. നാട്ടിൽ മുഴുവൻ പന്നം വിതര എത്തും കള്ളക്കർക്കിടകം. നാട്ടിൽ മുഴുവൻ പന്നം വിതര എത്തും കള്ളക്കർക്കിടകം. പുകളേറിയിടും മലയാളത്തിനു 12 പൊന്മക്കൾ. പുകളേറിയിടും മലയാളത്തിനു 12 പൊന്മക്കൾ. ഓരോരുത്തരും ഓരോ കാൽ തിത്തറവാട്ടിൽ കേറി വരും. ഓരോരുത്തരും ഓരോ കാൽ തിത്തറവാട്ടിൽ കേറി വരും. നന്ദി.